മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ നിയമനിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ. കരട് ബിൽ നിയമവകുപ്പിന്റെ പരിഗണനയിലാണെന്ന് മുഖ്യമന്ത്രി എം പിമാരുമായുള്ള യോഗത്തിൽ അറിയിച്ചു. സൈഫ് സൈനുലാബ്ദീൻ. മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കരട് ബിൽ നിയമവകുപ്പിന്റെ പരിഗണനയിലാണെന്ന് മുഖ്യമന്ത്രി എം പിമാരുമായുള്ള യോഗത്തിൽ അറിയിച്ചിരിക്കുന്നു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, സംസ്ഥാന സർക്കാർ വലിയ പ്രതിരോധത്തിലാവുകയും വലിയ തോതിൽ പരിക്കേൽക്കുകയും ചെയ്ത വിഷയങ്ങളാണ് മനുഷ്യ വന്യജീവി സംഘർഷം തുടർച്ചയായി ഉണ്ടായത്. ഇതിനകത്ത് സംസ്ഥാന സർക്കാർ എന്ത് നിലപാട് കൈക്കൊള്ളണമെന്ന കാര്യത്തിൽ ദീർഘകാലമായി ചർച്ചകൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഒരു നിയമനിർമ്മാണത്തിനൊരുങ്ങുന്നു എന്ന് എം പിമാരെ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. എങ്ങനെയാണ് സർക്കാരിന്റെ നീക്കം? ഇന്നിപ്പോൾ എം പിമാരുമായി നടത്തിയ ചർച്ച എങ്ങനെയായിരുന്നു?
പ്രധാനമായിട്ടും ഈ വിഷയമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. പ്രതിപക്ഷത്തെ എം എം പിമാരടക്കം ഈ വിഷയം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ നൽകിയിട്ടുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അത് കേന്ദ്രത്തിന്റെ പരിഗണനയിലാണ് ഉള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനകത്തൊരു നിയമനിർമ്മാണം നടത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ഇന്നത്തെ യോഗത്തിൽ വിശദീകരിച്ചു. അതിന്റെ കരട് ബില്ല് നിയമവകുപ്പിന്റെ പരിഗണനയിലാണുള്ളത്. അടുത്ത നിയമസഭാ സമ്മേളനത്തോടു കൂടി അത് പാസ്സാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് എം പിമാരുമായി ബന്ധപ്പെട്ട യോഗത്തിൽ വിശദീകരിച്ചത്. അത് പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിന് മുന്നോടിയായി എം പിമാരുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സാധാരണ വിളിക്കുന്ന യോഗത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ആ പ്രതിപക്ഷത്തെ എം പിമാർ ചില വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുകയുണ്ടായി. സ്ഥലമേറ്റെടുപ്പ് മാത്രമാണോ സംസ്ഥാന സർക്കാരിന്റെ ജോലി എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ചോദിച്ചു. വ്യാപകമായ അഴിമതിയും ഗുരുതരമായ വീഴ്ചയുമാണ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ നടത്തിയില്ല. കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഒന്നും പറഞ്ഞില്ല. കെ സി വേണുഗോപാലിന്റെ ഇടപെടലാണ് കമ്പനികൾക്കെതിരെ നടപടിക്ക് കാരണമായത് എന്ന് മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയുണ്ടായി. ദേശീയപാത തകർച്ചയിലെ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. ആശാ വർക്കർമാരുടെ വിഹിതം കൂട്ടാൻ വേണ്ടി കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്ന് എം പിമാരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാന വിഹിതം കൂട്ടാൻ കഴിയില്ല എന്ന നിലപാട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി, സൈഫ് സൈനുലാബ്ദീനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.